ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ ഓൾറെഡി ഇന്നലെ ചർച്ച ചെയ്ത ഒരു ടോപ്പിക്കായിരുന്നു ജീവമാതാ കാരുണ്യ മന്ദിരോ ലയോ അങ്ങനെ ഉള്ളൊരു ഇതിനെ കുറിച്ചിട്ട്. അപ്പം ഇപ്പം അതിനെ ആ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിനെ കുറിച്ചിട്ടുള്ള ബാക്കി വിവരങ്ങളും കൂടി പുറത്ത് വന്നിട്ട് ഉണ്ട്. നിങ്ങൾ ചിലപ്പം കേട്ടിട്ടുണ്ടാവും. എപ്പോഴും ലാസ്റ്റ് ആയിട്ട് വരുന്നത് ഞാനായതുകൊണ്ട് തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. മറ്റേ എനിക്കിപ്പം സി ഐ ഡി മൂസയിലുള്ള ആ ഒരു ഡയലോഗാണ് ഓർമ്മ വരുന്നത്. എന്തേ ഏ സപ്പോർട്ട് ചെയ്തവരൊക്കെ എന്തേ, ഇപ്പം എങ്ങനെ ഇരിക്കണ്, സൂപ്പറല്ലേ? അപ്പം ഇപ്പം പുറത്ത് വന്നിട്ടുള്ളത് ഇവരുടെ നാട്ടിൽ തന്നെയുള്ള ആരുടെയോ വോയിസാണ് പുറത്ത് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം ഇവരുടെ സി ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഈ അമ്മ ഗിരിജ, ഇപ്പം ഗിരിജേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതോ അല്ലെങ്കിൽ ഗിരിജേച്ചിക്ക് പിന്നെ കൂടെ സുനി എന്ന് പറഞ്ഞ ആള് മകളെ കല്യാണം കഴിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി അമ്മേൻ്റെ അപ്പുറം എല്ലാ രീതിയിലും മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ ഉണ്ടായിരുന്നതൊക്കെ ഗിരിജേച്ചീൻ്റെ വിഷയമാണ്, അത് നമ്മുടെ വിഷയമല്ല. പിന്നെ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം, ഒരു മനോസുഖം അത്രയേ ഉള്ളൂ. അപ്പം ഇതിൽ ആദ്യത്തെ ക്യാരക്ടർ സുനിയാണ്. സുനി എന്ന് സുനി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ഗിരിജേച്ചീൻ്റെ ബെസ്റ്റി ബെസ്റ്റിയാണ് നമ്മുടെ ഗിരിജേച്ചീൻ്റെ. അപ്പം ഗിരിജേച്ചി സുനീനോട് പറഞ്ഞു, സുനി സുനി എൻ്റെ മോള് എൻ്റെ മോളെ ഞാൻ കല്യാണം കഴിച്ച് തരാം സുനിക്ക്, സുനി എൻ്റെ താങ്ങായും തണലായും നിന്ന് കഴിഞ്ഞാൽ. അങ്ങനെ ഈ സുനി എന്ത് വിചാരിച്ചു, മറ്റേ പൊട്ടനും പോയി ബോട്ടും കിട്ടി എന്നുള്ള രീതിയിൽ ഒരു വെടിക്ക് രണ്ട് പസ്കി എന്നുള്ള രീതിയിൽ അവിടെ നിന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മകളെ വേറൊരാളുമായിട്ട് എൻഗേജ്മെൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരികയും അതിനെ തുടർന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവമാതാ കാരുണ്യാലയത്തിലുള്ള ഒരു കുട്ടീനെ നമ്മുടെ സുനിക്ക് ജോയിൻ്റ് ആക്കി കൊടുത്തു, സെറ്റ് ചെയ്ത് കൊടുത്തു. ആര്? ഗിരിജക്ക. What is this അക്ക? സെറ്റാക്കി കൊടുക്കുകയും ആ ഒരു കുട്ടിക്ക് രമ്യാന്നോ കാവ്യ അങ്ങനെ എന്താണ് അതിൻ്റെ പേര്, പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോൾ അതിനെ അതിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. വീട്ടിലേക്ക് ഒരു മാസ്റ്റർ പ്ലാനും പറഞ്ഞു കൊടുത്തിട്ട് ബ്ലൂ പ്രിൻറ്റ് കൊടുത്തിട്ടാണ് പറഞ്ഞയക്കുന്നത്. എന്താണ്, ബർത്ത്ഡേ കഴിഞ്ഞ് വീട്ടിൽ പോയി ഒരു അടുത്ത ആഴ്ച തന്നെ നമ്മളെ സുനിയേട്ടൻ്റെ അപ്പുറം ചാടി അങ്ങ് വരണമെന്ന്. അങ്ങനെ ഗിരിജക്കാൻ്റെ വാക്കൊക്കെ കേട്ട് നമ്മുടെ രമ്യ I guess അല്ലേ, ആ ആ കുട്ടി അവിടെ നിന്ന് ചാടുകയും സുനിയേട്ടൻ്റെ കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി അങ്ങോട്ടോ പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ. അങ്ങനെ ഇപ്പം അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. എപ്പോഴും പ്രശ്നമാണ്. സുനിലേട്ടൻ്റെ തല്ലും കുത്തും ആട്ടും തുപ്പും ഒക്കെ കണ്ട് കൊച്ചേ കൊണ്ടിങ്ങനെ സഹിച്ച് ജീവിക്കുകയാണ്. ഡൈവേഴ്സിൻ്റെ വക്കിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളവിടെ കാരുണ്യാലയം തന്നെയല്ലേ നടത്തുന്നത്, അല്ലാതെ അല്ലല്ലോ. അല്ല, ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ചോദിച്ചു പോകുന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ മകൻ വിഷ്ണു, വിഷ്ണുവിന് ഈ പറയുന്ന അതേ അഗതി മന്ദിരത്തിൽ ഒരു അനാഥാലയത്തിലുള്ള വേറൊരു കുട്ടിയുമായിട്ട് അഫെയർ ഉണ്ടായിരുന്നു പോലും. ഏ ആ അഫെയർ ഉണ്ടായിട്ട് അത് നമ്മുടെ ഗിരിജക്ക അറിയുകയും ശക്തമായി ശക്തമായി ഗിരിജക്ക അതിനെ എതിർത്തു. കാരണം വേറൊന്നുമല്ല, ഗിരിജക്കക്ക് ഗിരിജക്കേൻ്റെ മകനെ വലിയൊരു പണക്കാരിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം, എന്നിട്ട് കുറേ പൈസ സ്ത്രീധനമായിട്ട് ഇങ്ങോട്ട് വാങ്ങണം, കാശ് പണം ദുഡ് മണി മണി. ആ അതായിരുന്നു ഗിരിജക്കയുടെ പ്ലാൻ. പക്ഷേ ഈ പ്ലാൻ നിങ്ങൾ നേരത്തെ കാലത്തെ മോൻ്റെ തലയിൽ കുത്തിവെക്കണമായിരുന്നു. ഇവരെ ബ്രേക്കപ്പ് ആക്കിയാൽ മാത്രം പോരായിരുന്നു, മകനെയും നിങ്ങളുടെ ലെവലിലേക്ക് നിങ്ങൾ മാറ്റി ഇങ്ങനെ മോൾഡ് ചെയ്തെടുക്കണം, എടുത്തിട്ടുണ്ടാവും. കാരണം ഇവനൊരു ഒരു ഏതൊരു ഇന്റർവ്യൂവിൻ്റെ അകത്ത് പറയുന്നുണ്ട്, എനിക്ക് താല്പര്യമൊന്നും ഉണ്ടായിട്ട് കെട്ടിയതല്ല, പിന്നെ അമ്മേൻ്റെ നിർബന്ധപ്രകാരം. അമ്മേൻ്റെ നിർബന്ധപ്രകാരമല്ല, വേറെ ഓപ്ഷൻ ഇല്ല, വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ഈ പറയുന്ന കുട്ടി പ്രഗ്നൻറ്റും ആയി കഴിഞ്ഞു, പുറത്തു വിട്ടത് അബോർട്ട് ചെയ്യാനും പറ്റില്ല, കാരണം അതിന് വയസ്സായിട്ടുമില്ലല്ലോ അല്ലേ. അയ്യോ എൻ്റെ ഗിരിജക്ക, അതെന്തോ പറയില്ലേ, പൊട്ടൻ നമ്മ കഴിച്ചാൽ നമ്മളെ ദൈവം ചതിക്കുന്ന ആ അവസ്ഥയാണ് ഗിരിജക്കക്ക് പറ്റിയത് ഇവിടെ. അങ്ങനെ മോൻ മോൻ കാരണം ഒരു കുട്ടി ഗർഭം ധരിക്കുകയും അതിനെ കല്യാണം കഴിക്കേണ്ടി വരികയും ചെയ്തു. പറഞ്ഞിട്ട് കാര്യമില്ല, മോൻ അതിനേക്കാളും വലിയ കള്ളൻ. ഇതിനൊക്കെയാണ് കുത്തിപ്പിടിച്ചോണ്ട് കുറേ ആൾക്കാർ സപ്പോർട്ടുമായിട്ട് വന്നത് അല്ലേ. അതും അവിടെ നിൽക്കട്ടെ, നിങ്ങൾ നിങ്ങളെ അഫെയറുകളും നിങ്ങളുടെ ഗർഭമൊക്കെ ആ ഒരു സൈഡിലിരിക്കട്ടെ. ഇവർ ഇവരുടെ ജീവമാതാ കാരുണ്യാലയത്തിലേക്ക് ഇഷ്ടംപോലെ ഫണ്ടും കാര്യങ്ങളും വരുന്നു. ആ ഫണ്ടിലാണ് ആരൊക്കെ ജീവിക്കുന്നത്? വിഷ്ണു, ഗിരിജക്ക, പനാമിക, പിന്നെ ഇവരുടെ പെങ്ങൾ, ഇവരൊക്കെ ജീവിക്കുന്നത് അവിടുന്ന് വരുന്ന അവിടെ വരുന്ന പൈസ കൊണ്ടാണ്. ഏഹ് അപ്പം നിങ്ങൾ ചോദിക്കും, ഇവർ ഈ പൈസ എടുത്താൽ അപ്പം ആ അനാഥാലയത്തിലോ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർക്കുള്ള ആൾക്കാർക്കോ ഒന്നുമില്ല, ശൂന്യം. ഏ അവിടെ വെൽഡിങ്ങിൻ്റെയോ ഫാബ്രിക്കേഷൻ്റെയോ ഒന്ന് പണിക്ക് പോയ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലും, പട്ടിക്ക് പോലും കൊടുക്കാൻ പറ്റും, പട്ടി പോലും കൊടുത്താൽ തിന്നാത്ത രീതിയിലുള്ള ഭക്ഷണമാണ് അവരുടെ അവിടെ ഉണ്ടാക്കുന്നത്. റേഷനരി പോലും അതിനേക്കാളും, റേഷനരി നല്ലതാണ്, നമ്മളെ വീട്ടിലൊക്കെ റേഷനരി വെക്കാറുണ്ട്, റേഷനരി നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല നല്ല നല്ലതാണല്ലോ യോ. അപ്പം അത്രയും മോശം രീതിയിലുള്ള ഭക്ഷണമാണ് അവിടെയുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നത്. കഞ്ഞിയാണോ ചോറാണോ മറ്റേ എന്താ പറയുക ഖീറാണോ കൊടുക്കുന്നതെന്നുള്ള അത്രയും മോശമായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണമാണ് അവിടെയുള്ള ആൾക്കാർ. അവരൊക്കെ എങ്ങനെയാണ് അത് തിന്നുന്നത്? ഇവരുടെ അടുത്ത് പണിക്ക് പോയപ്പോൾ നിങ്ങളത് ഫുഡ് കൊണ്ടുവരണ്ട, നമ്മൾ ഇവിടുന്ന് തരാമെന്ന് പറയുകയും ഇവരത് ഓക്കെ എന്നാൽ പിന്നെ ഒരു ദിവസം അവിടുന്ന് കഴിച്ചു നോക്കി, ഇവർക്ക് വയറിന് പ്രശ്നങ്ങളൊക്കെ വന്നു. പിന്നെ ഇവർ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ഗിരിജക്ക പറഞ്ഞു, അയ്യോ അത് നമ്മളിവിടുത്തെ സ്റ്റാഫിന് മാറിപ്പോയതാണ്, നിങ്ങൾക്ക് നമ്മളിവിടുത്തെ അനാഥ കുട്ടികൾക്കും വൃദ്ധന്മാർക്കും സുഖമില്ലാത്തവർക്ക് കൊടുക്കുന്ന ഫുഡാണ് തന്നത്, ഞങ്ങൾക്ക് ആക്ച്വലി ലക്ഷറി ഭക്ഷണം വേറെ ഉണ്ട്, നാളെ തൊട്ട് അത് തരാം, നിങ്ങൾ ഫുഡ് കൊണ്ടുവരണം എന്നില്ല എന്നൊക്കെ. ഹേയ് എൻ്റെ ഗിരിജക്ക എന്തൊക്കെയാണ് കേൾക്കുന്നത്? അതങ്ങനെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പിന്നെ നിങ്ങൾ ഈ ആരോരും ഇല്ലാത്ത അല്ലെങ്കിൽ വയസ്സായിട്ടുള്ള ആൾക്കാരെയൊക്കെ പറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ദൈവം ചതിക്കും, സ്വാഭാവികം.
നിങ്ങൾക്ക് നിങ്ങളെ മോൻ മോൻ മോനെ ആ പറയുന്ന അനാമികേനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ട് കിട്ടിയ നന്മമരമായല്ലോ നിങ്ങൾ. നന്മമരം പൂത്തുലഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതും കൊണ്ട് മിണ്ടാണ്ട് പോയാൽ മതിയായിരുന്നു. നിങ്ങളതല്ല, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, വളകാപ്പ് നടത്തുന്നു, പ്രഗ്നൻസി റിവീൽ നടത്തുന്നു, പിന്നെ പ്രസവം പിന്നെ ആക്കുന്നു. അപ്പോഴാണ് ആൾക്കാർക്കൊരു, അതങ്ങനെയാണ്, അങ്ങനെയൊക്കെ വരുള്ളൂ. അത് കർമ്മ is A bitch എന്നാണല്ലോ. ഓക്കെ, അപ്പം അവിടെയുള്ള ആൾക്കാർക്ക് ഭക്ഷണങ്ങളോ പിന്നെ പ്രോപ്പറായിട്ടുള്ള ചികിത്സാ രീതികളോ ഒന്നും ലഭിക്കുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഞാൻ ഇപ്പോഴും പറയുന്നു, പലരും കമൻറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അറ്റം വരെ പോകണം, അല്ലെങ്കിൽ ഇത് അവിടെയുള്ള അനാഥാലയത്തിലുള്ള അല്ലെങ്കിൽ ആ ഒരു കാരുണ്യാലയത്തിലുള്ള ആൾക്കാരെ സംരക്ഷിക്കപ്പെടുന്നത് വരെ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതിനൊക്കെ ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. ഒരു കാര്യവുമില്ല, മനസ്സിലായോ? ഇതൊന്നും എവിടെ എത്താൻ പോകുന്നില്ല. ഇവരെ കയ്യിൽ പൂത്ത പൈസ ഉണ്ടാവും, ആ പൈസ ഇറക്കി ഇവരത് നൈസായിട്ട് അങ്ങ് ഒതുക്കി തീർക്കും. അതിന് മുന്നേ ഇതിൽ ഇടപെടാൻ, ലീഗലി ഇതിൽ ഇടപെടാൻ പറ്റുന്ന ആൾക്കാരെ അറിയുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ആർക്കെങ്കിലും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവിടെയുള്ളവരെ വേറെ സ്ഥലങ്ങളിലേക്ക് മാറ്റി അത് സീൽ ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇവരെങ്ങനെ ജീവിക്കുമെന്ന് കാണാലോ. ഈ ഗിരിജക്കയും ഉണ്ണിയണ്ണനും ഒക്കെ എങ്ങനെ ജീവിക്കുമെന്നുള്ളത് കാണാലോ. സീരിയസ്ലി ഈ പറയുന്ന അനാമികയാണെന്നുണ്ടെങ്കിലും അനാമികേൻ്റെ കുഞ്ഞു വന്നിട്ടുള്ള ബേബി ആണെന്നുണ്ടെങ്കിലും സേഫ് അല്ല ഇവരുടെ കയ്യിൽ. ഏഹ് ഇവരിങ്ങനെയൊരു ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ്. അവിടെ ആ അനാഥരായിട്ടുള്ള വൃദ്ധരായിട്ടുള്ളവരൊക്കെ മെൻ്റലിയും ഫിസിക്കലിയും ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തൊരു വൃത്തികെട്ട സ്ത്രീയാണ് നിങ്ങൾ ഗിരിജയെ. ആരോരും ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ തോന്നിയാസത്തിനനുസരിച്ചിട്ടില്ലേ നിങ്ങളെ നിങ്ങളെ സൈഡിനെ നിങ്ങളെ ബെസ്റ്റീനെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവരെ കൂട്ടിക്കൊടുക്കുകയാണോ ചെയ്യേണ്ടത്? ഏ എന്താണ് സക്കീർ ഭായി ഇത്? ദയവ് ചെയ്തിട്ട് ഇതിൻ്റെ നിയമവശങ്ങളും കാര്യങ്ങളും അറിയുന്നവർ നിയമപരമായിട്ട് പോവാൻ അവരെ പോവാ പോവുകയും ആ ജീവമാതാ കാരുണ്യാലയത്തിലുള്ള ആൾക്കാരെ അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റി അവരെ രക്ഷിക്കുക. അവരെ രക്ഷിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. പിടിച്ചതിനേക്കാളും വലുത് മാളത്തിൽ എല്ലാ എല്ലാ ഈ പറയുന്ന പോലെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അവസ്ഥ ഇതാണോ എന്ന് അറിയില്ല. ഇനി ചിലപ്പം ഈ ഒരു ഇഷ്യൂ എന്തെങ്കിലും, ഞാൻ എപ്പോഴും പറയുന്ന പോലെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരണം, എല്ലാത്തിൻ്റെയും അണ്ണാക്കുന്ന സൗണ്ട് പുറത്തേക്ക് വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ബാക്കിയുള്ള ചാരിറ്റബിൾ ട്രസ്റ്റുകളുടെയൊക്കെ കഥകൾ പുറത്ത് വരുമോ എന്നുള്ളത് അറിയില്ല. ഇവരെ ഇനിയിപ്പോൾ എവിടെ കൊണ്ടുപോയി സേഫായിട്ട് വെക്കുമെന്നുള്ളത് നമുക്ക് അങ്ങനെ വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. കാരണം ഇവിടെ ഒരിക്കലും സേഫല്ല. ഗിരിജക്കേൻ്റെ കയ്യിൽ ഒരിക്കലും ഒരു ഒരു പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും അവിടുത്തെ വൃദ്ധരാണെന്നുണ്ടെങ്കിലും സേഫല്ല. ഇനിയിപ്പം പോകെ പോകെ ഇതൊരാഴ്ച എന്തായാലും ചർച്ച ചെയ്യപ്പെടും, അത് ഉറപ്പാണ്. അത് കഴിഞ്ഞാൽ മുങ്ങിപ്പോകുമെന്നുണ്ടെങ്കിലും ഒരാഴ്ച വരെ ഇത് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ പുറത്തു വരും. ഞാൻ പറഞ്ഞിട്ടില്ലേ, സോഷ്യൽ ഏരിയയുടെ പ്രശ്നം ഇതാണ്. ഏ നമ്മൾ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിപ്പം ഇവൺ എനിക്കടക്കം ബാധിക്കുന്ന കാര്യം, ബാധകമായിട്ടുള്ള നാളെ എൻ്റെ ഒരു ഇഷ്യൂ വരികയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പം എൽ കെ ജി തൊട്ടിട്ടുള്ള കഥകൾ ആൾക്കാർക്ക് പറയാനുണ്ടാവാം. എൻ്റെ അയൽവാസികൾക്കും എൻ്റെ നാട്ടിലുള്ളവർക്കും എൻ്റെ കൂടെ പഠിച്ചവർക്കും അങ്ങനെയുള്ളവർക്ക് പല കഥകളും പറയാനുണ്ടാവാം. ഈ സോഷ്യൽ ഏരിയയുടെ ഏറ്റവും വലിയ റെഡ് സൈഡ് അതാണ്. നമ്മൾ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ പോകുന്നതും അതുകൊണ്ടാണ്. <laughs> കാരണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലും കാര്യങ്ങളും കള്ളത്തരങ്ങളൊക്കെ ചെന്ന് പെടുമ്പോൾ ഇതാണ് പ്രശ്നം. Okay, whatever it is, അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുമായിരിക്കാം. അപ്പം നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടോ ഇവിടെ? ഏ വിഷ്ണു അണ്ണനെയും ഗിരിജ അക്കേനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇനിയും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. Comment below.